ചാലക്കുടി നിർമ്മല കോളേജിന്റെ സഹോദര സ്ഥാപനമായ നിർമ്മല സ്റ്റഡി അബ്രോഡ് സംഘടിപ്പിക്കുന്ന സ്റ്റഡി അബ്രോഡ് വർക്ക്ഷോപ്പ് ഈ മാസം ഇരുപത്തിയൊന്നിന് തൃശൂരിൽ നടക്കും.
ഇരുപത്തിയൊന്നിന് തൃശൂർ ജോയ്സ് പാലസിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് നിർമ്മലയുടെ study abroad workshop. Germany, France, Ireland എന്നീ രാജ്യങ്ങളിൽ ഉപരിപഠനം സ്വപ്നം കാണുന്നവർക്ക് വിദേശ ഉപരിപഠന വിദഗ്ധരുമായി നേരിട്ട് സംവദിക്കാനുള്ള സുവർണ അവസരമാണ് ഈ ഏകദിന വർക്ക്ഷോപ്പിലൂടെ നിർമ്മല ഒരുക്കി നൽകുന്നത്. ഇതിലൂടെ ഇവിടങ്ങളിലെ വിവിധ കോഴ്സുകൾ, പ്രവേശന മാനദണ്ഡങ്ങൾ, സ്കോളർഷിപ്സ്, ഇന്റേൺഷിപ്സ്, പ്ലേസ്മെന്റ്സ് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നേരിട്ടറിയാനും സാധിക്കും. ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ സൗജന്യമായി പഠിക്കാനും പതിനായിരത്തിൽ പരം മാസ്റ്റർ കോഴ്സുകളിൽ നിന്ന് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാനും കോഴ്സിന് ശേഷം പതിനെട്ട് മാസം സ്റ്റേ ബാക്കും ഡിപ്പൻഡന്റിനെ കൊണ്ടുപോകാനുള്ള അവസരവുമുണ്ട്. രണ്ട് വർഷം സ്റ്റേ ബാക്കോടെയും ആറര ലക്ഷം രൂപ മുതൽ ട്യൂഷൻ ഫീസോടെയും I E L T S ഇല്ലാതെ ഫ്രാൻസിൽ പഠിക്കാം. അയർലൻഡിലാകട്ടെ I T, pharmacy, logistics, health തുടങ്ങിയ കോഴ്സുകൾ രണ്ട് വർഷം സ്റ്റേ ബാക്കോടെ ജോലി സാധ്യത ഉറപ്പാക്കിയും പഠിക്കാം. ഇക്കാര്യങ്ങൾക്ക് പുറമെ ഓരോ കോഴ്സുകളെ പറ്റിയുമുള്ള വിശദമായ അന്വേഷണത്തിലൂടെ അഡ്മിഷൻ നേടാനുമുള്ള മികച്ച അവസരമാണ് ഈ വർക്ക്ഷോപ്പിലൂടെ നിർമ്മല വിഭാവനം ചെയ്യുന്നത്. ഇതിനു പുറമെ ഇരുപത്തിയാറിൽ പരം രാജ്യങ്ങളിലെ എഴുന്നൂറിൽ പരം യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള എൺപതിനായിരത്തിൽ പരം കോഴ്സുകളിൽ നിന്ന് ഏറ്റവും അനുയോജ്യമായവ തിരഞ്ഞെടുക്കുവാനും ഈ വർക്ക്ഷോപ്പിലൂടെ സാധിക്കും. സ്റ്റഡി അബ്രോഡ് മേഖലയിൽ സമാനതകളില്ലാത്ത മികച്ച പ്രവർത്തന പാരമ്പര്യമാണ് നിർമ്മല സ്റ്റഡി അബ്രോഡിന്റെ സവിശേഷത. ചാലക്കുടി, ഇരിങ്ങാലക്കുട, തൃശൂർ എന്നിവിടങ്ങളിൽ നിർമ്മലയുടെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്.